ദുരന്തമായി മാറിയേക്കാവുന്ന ഒരു കാര്യമാണ് രോഗം എന്ന് പറയുന്നത്. രോഗം വന്നു കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ നമ്മൾ നിസ്സഹായരായി പോവുക. പലപ്പോഴും ചില ആൾക്കാർ പറയാറില്ലേ, ഞാനിങ്ങനെ ചില പ്രശ്നത്തിലൊക്കെ പെട്ടിട്ട് ഒന്നും പറ്റാണ്ടായി എന്നൊക്കെ പറയും. പെട്ടെന്ന് സമ്പാദ്യങ്ങളൊക്കെ നശിച്ചു പോയി, ജീവിക്കാൻ പണമില്ലാത്ത അവസ്ഥ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പലപ്പോഴും എപ്പോഴും പറയാറുണ്ട് ഈ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ. എന്നാൽ യഥാർത്ഥത്തിൽ നിസ്സഹായാവസ്ഥ എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചികിത്സകൾ ചെയ്യും. ഈ ചികിത്സകളൊക്കെ ചെയ്തിട്ട് ആ രോഗം മാറുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ നിസ്സഹായനായി പോവുക എന്ന് പറഞ്ഞ അവസ്ഥ. ബാക്കിയൊന്നുമല്ല, ബാക്കിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ രോഗം അങ്ങനെയല്ല. രോഗമെന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ തീർന്നു. ശരീരമൊക്കെ നശിച്ചു പോയാൽ പിന്നീട് അതിനെ ശരിപ്പെടുത്തിയെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ കൂടിയിരിക്കുന്ന ഒരുപാട് ആളുകൾ അത്തരത്തിൽ രോഗം വന്ന് എല്ലാം നശിച്ചു പോയ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അത് നശിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. സമ്പാദ്യം നശിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. എന്നാൽ ആരോഗ്യം നശിച്ചാലോ ഒന്നുമില്ല, പോയി തീർന്നു, കഥ തീർന്നു. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ചികിത്സക്ക് വിധേയമാകാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ എന്താണ് നിങ്ങളോട് പറയാൻ പോകുന്നറിയോ? മരുന്ന് കഴിക്കണമെന്നല്ല, ഒരു രോഗം മാറുന്നതിന് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു രോഗം മാറുന്നതിനും രോഗം വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് മാറുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അങ്ങനെ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറുകയാണെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് ഈ ഭൂമിയിൽ ദൈവം നിങ്ങൾക്ക് നൽകിയ ആയുസ് ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നല്ല ഭക്ഷണമല്ല നമ്മൾ കഴിക്കുന്നതെങ്കിൽ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് നമ്മളില്ലാണ്ടാവും, നശിച്ചു പോകും. മരിക്കുക എന്ന് പറയില്ല. മരണമെന്ന് പറയുന്നത് രോഗം വന്നിട്ട് ഇല്ലാണ്ടാവലല്ല. രോഗം വന്നിട്ട് ഒരു ദിവസം നമ്മൾ മരിച്ചുപോയി എന്നാണ് എല്ലാവരും പറയാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല. മരണം എന്ന് പറയുന്നത് ജനനം പോലെ തന്നെ ഏറ്റവും പുണ്യമുള്ള സംഗതിയാണ്. മരിക്കുക എന്ന് പറയുന്നതും ഒരു പുണ്യമുള്ള കാര്യമാണ്, ജനിക്കുക എന്ന് പറയുന്നതും പുണ്യമുള്ള കാര്യമാണ്. ജനനത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് മരണം. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കണം. അതിങ്ങനെ രോഗം പിടിച്ച് അവിടെ ഇവിടെയൊക്കെ കിടന്ന് നരകിച്ച് ആർക്കും വേണ്ടാണ്ട് നശിച്ചു പോകുന്നൊരവസ്ഥ, അത് മരണമല്ല, അത് നാശമാണ്.
അങ്ങനെ ആവരുത് നമ്മൾ. അപ്പം അങ്ങനെ ആവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്.